Palakkad ഇന്നലെ ഒരു കുഞ്ഞു ജീവൻ അതിദാരുണമായി നഷ്ടപ്പെട്ടു എന്ന വാർത്ത അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ കൺമഷിയും പൊട്ടുമൊക്കെ കുത്തി ഒരുക്കിയെടുക്കാനാണ് അമ്മമാർക്ക് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ കുഞ്ഞിനെഴുതാൻ വെച്ച അതേ കൺമഷി തന്നെ ആ കുഞ്ഞിന്റെ ജീവനെടുത്തു എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരം തന്നെയാണ്. പാലക്കാട് മുതലമട പാപ്പാഞ്ചളയിൽ അജീഷ് ദീപിക ദമ്പതികളുടെ ഒരു വയസ്സുള്ള മകൾ തൃഷികയാണ് അതിദാരുണമായി മരണപ്പെട്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തൃഷികയുടെ ഒന്നാം പിറന്നാൾ ആഘോഷപൂർവ്വം നടന്നത്. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം പങ്കെടുത്ത ഒരു ആഘോഷമായിരുന്നു അത്. പിറന്നാൾ ആഘോഷത്തിന്റെ സന്തോഷം കെട്ടടങ്ങും മുൻപെയാണ് കുഞ്ഞിനെ മരണം തട്ടിയെടുത്തത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ടാണ് സംഭവം നടക്കുന്നത്. കുഞ്ഞിനെ ഒരുക്കാനായി എടുത്തുവെച്ച കൺമഷിക്ക് സമീപത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞ്. കളിച്ചുകൊണ്ടിരിക്കെ കുഞ്ഞ് അതിന്റെ അടപ്പെടുത്ത് വായിലേക്കിടുകയായിരുന്നു. ഇത് കണ്ട് ഉടൻ തന്നെ ഓടിയെത്തിയ അമ്മ നിലവിളിക്കുകയും കുട്ടിയുടെ വായിൽ നിന്ന് അത് എടുക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. എന്നാൽ ഇതിന് സാധിക്കാതെ വന്നതോടെ ഉടൻ തന്നെ കൊല്ലങ്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ എത്തിച്ചു. അവിടെ നിന്നും സ്ഥിതി ഗുരുതരമാണെന്ന് പറഞ്ഞതോടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. ജില്ലാ ആശുപത്രിയിൽ വെച്ച് ഡോക്ടർമാർ അടപ്പ പുറത്തെടുക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞു വന്നിരുന്നു. തുടർന്ന് ഉടൻ തന്നെ കുട്ടിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് ആ കുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അപകടങ്ങളെല്ലാം ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പിഞ്ചു കുഞ്ഞ് ഇത്തരത്തിൽ മരണമടയുക എന്നൊക്കെ പറയുന്നത് ആർക്കും സഹിക്കാനാകാത്ത ഒന്ന് തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.